അവിടെ മുഞ്ഞക്കണ്ണി തറവാട്ടിലേക്ക് ആൾക്കാർ പല ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, അന്ന് ട്രാൻസ്പോർട്ടിങ്ങിന് വേറെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ മഞ്ചലിലാണ്, ഈ മൂന്ന് കിലോമീറ്റർ വരെ മഞ്ചലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് പോവുക. ഈ മഞ്ചൽ രണ്ട് തരം മഞ്ചലുണ്ടായിരുന്നു അവിടെ. വീട്ടിൽ സ്വന്തം വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള ഒരു മഞ്ചലും പുറത്തെ ആൾക്കാർക്ക് വന്നാൽ കൊടുക്കാനുള്ള മഞ്ചലും, അങ്ങനെ രണ്ട് തരമുണ്ട്. അതേപോലെ തന്നെയായിരുന്നു സദ്യകൾ, വിവാഹമോ മറ്റോ മറിച്ചോ എന്തെങ്കിലും സദ്യകൾ വന്നാൽ ആ സദ്യക്കാർക്ക് സദ്യക്കുള്ള എല്ലാ ചെമ്പ് ചരക്ക് സാധനങ്ങളും പാത്തി മറ്റോ മറിച്ച് അതൊക്കെ പുറത്ത് അവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോകണ കാണാറുണ്ട്. പിന്നെ അത് പോണ സമയത്തൊക്കെ എഴുതി വയ്ക്കും, തിരിച്ചു കൊണ്ടുവരുമ്പോഴും എഴുതി വയ്ക്കും മുഴുവൻ വന്നിട്ടുണ്ടോയെന്ന്. അങ്ങനെയുള്ള പല സംഗതികളും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വൈദ്യം, വൈദ്യത്തിന് സുഖമില്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും വരും. അതും അത്യാവശ്യം ഈ രാവുണ്ണി അധികാരിയുടെ കയ്യിൽ കുറേ ഈ വൈദ്യ പുസ്തകങ്ങളിലൊക്കെ അയാൾ പഠിച്ചിട്ടും ചെയ്യും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും നമുക്ക് പ്രതിഫലം കിട്ടില്ല എന്ന് മാത്രം, എല്ലാം ഫ്രീ ആയിട്ട് പോവും അങ്ങനെ നാട്ടുകാർക്ക്. അതുമാതിരി തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ആദ്യകാലത്ത് അവർ ചെയ്തിരുന്നു ഇതൊക്കെ. പിന്നെ ഒരു കല്യാണമോ മറ്റോ മറ്റോ വന്ന് വന്നാൽ നാട്ടുകാർക്കെല്ലാം തേങ്ങയും എല്ലാ സാധനങ്ങളും അരിയും മുതലായ പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നീട് ഈ എക്സസ് ലാൻഡൊക്കെ വന്ന് ഭൂമിയൊക്കെ ഒരു പിടിച്ചെടുത്തു, ഗവൺമെൻറ് പിടിച്ചെടുത്തിട്ട് കുറേ ആൾക്കാർക്ക് വിതരണം കൊടു ചെയ്തു. ഇപ്പോൾ പല ആൾക്കാരുടെ വീട്ടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു ഒമ്പത് ഏക്കർ ഒമ്പത് ചില്ലാൻ ഏക്കറോളം സറണ്ടർ ചെയ്തു. അതിൽ പല ജാതിക്കാരും പല മതക്കാരും വന്നു. ഇപ്പോൾ എല്ലാ തറവാട്ടുകാർക്കും എൻ്റെ ഞങ്ങളുടെ തറവാടിൻ്റെ പേരാണ് എല്ലാവർക്കും. മുസ്ലിംസുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, സാധാരണ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാം ഇപ്പം തറവാട് ഒരാ നമ്മളുടെ മാത്രമല്ല ഇപ്പോൾ. അങ്ങനെ നാട്ടുകാർ പല ജാതി ആൾക്കാരുടെയും തറവാടായി. മധുരമുട്ടായി എന്ന് പറഞ്ഞ ഒരു ചാനൽ ഞങ്ങൾ thachampara ഉള്ളത് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നതിലും ഈ വക സംസാരിക്കാനുള്ളൊരു സന്ദർഭം തന്നതിലും അവരോട് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ഇത് വരാൻ കാരണം തന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ സുകുമാരൻ വൈദ്യരുടെ മകൻ സുദേശ് മണ്ണാർക്കാട്, അദ്ദേഹമാണ് ഇത് ഇവിടെ ഇവരെ കൊണ്ടുവരാൻ കാരണം. അതുകൊണ്ട് എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.
വളരെ അവിചാരിതമായിട്ടാണ് മധുവേട്ടനുള്ള ഒരു അഭിമുഖം നമുക്കിന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട്. കാരണം മധുവേട്ടനുമായിട്ട് കുറേ കാര്യങ്ങൾ, നമ്മുടെ കാരാകുറിശ്ശിയെ പറ്റിയിട്ടുള്ള കുറേ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുഞ്ഞക്കണ്ണി കുടുംബം കാരാകുറിശ്ശിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. അവരെ എന്തായാലും നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ നന്ദിയും മധുവേട്ടനും കുടുംബത്തോടും ഞങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.